നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ചുറ്റളവിലുള്ള 7 സെന്റ് സ്ഥലവും താമസയോഗ്യമായ നല്ലൊരു ഓടിട്ട വീടുമാണ്. സ്ഥലത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ടാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 12 ലക്ഷം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് ഡീലിംഗ് നടത്താം. ഇതിലൊരു 3 തെങ്ങ്, ഒരു മാവ്, ഒരു പുളി എന്നീ മരങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പ്രോപ്പർട്ടി പഞ്ചായത്ത് ടാറിങ് റോഡ് സൈഡിലാണ് വരുന്നത് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. 2 bedroom, hall, kitchen, work area. Okay, അതാണ് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽ. ഇതിലിപ്പോൾ താമസിക്കുന്ന ടീം ചെറിയ രീതിയിൽ അതിൻ്റെ ഫ്രണ്ടിൽ ചായയൊക്കെ കച്ചവടം ചെയ്തിട്ടാണ് കഴിയുന്നത്. ഇത് ഒരു ബിസിനസ് പരമായിട്ട് ഒരു പലചരക്ക് കട, ഒരു ചായക്കടയൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു ഏരിയ കൂടിയാണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ അടിപൊളിയായിട്ട് താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണ് കേട്ടോ. വീടുകളൊക്കെ ഉള്ള പ്രദേശത്താണ്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 12 ലക്ഷം രൂപ. ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ പുതിയ ഫേസ്ബുക്ക് പേജായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ആ ഫേസ്ബുക്ക് പേജ് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യണം. ഓക്കെ, അതേപോലെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലായ കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണൊന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ വ്യക്തമായി വീഡിയോ കണ്ടും കേട്ടും മനസ്സിലാക്കി വിളിച്ചിട്ട് വരിക കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് 200 മീറ്റർ ഉള്ളൂ. ചേലക്കര ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ എളനാട് റൂട്ടിലാണ് വരുന്നത് കേട്ടോ ഈ പ്രോപ്പർട്ടി. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ, നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണോ ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.